ഈ റഷ്യൻ ഓയിൽ നമ്മൾ നിർത്താന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ട്രംപ് പറയുന്നതോ എന്തായിരിക്കും?
അല്ല, അത് ട്രംപിൻ്റെ ഗുണ്ടടിക്കലിൽ ഒരു ഗുണ്ട് കൂടെ അത്രയും വിചാരിച്ചാൽ മതി. പുള്ളിക്കാരനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിലൊന്നും കഥയൊന്നുമില്ല. അത് അങ്ങനെ മോദി പറഞ്ഞു, ശരി എന്നാൽ പിന്നെ ഈ ഇതിനോടകം അത് ചെയ്യരുതോ? ചെയ്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വെറുതെ ഈ ട്രംപിൻ്റെ ഒരു അത് ബുദ്ധിഭ്രമമൊന്നുമല്ല കേട്ടോ, അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കുക, ഇല്ലാത്ത കൺഫ്യൂഷൻ ഉണ്ടാക്കുക, അത് ഇവിടുത്തെ പ്രതിപക്ഷങ്ങളായുധമാക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധി അത് കയറി പിടിക്കും, നിങ്ങൾ ട്രംപിന് വാക്ക് കൊടുത്തതില്ലേ എന്നൊക്കെ ചോദിക്കും ബീഹാർ തെരഞ്ഞെടുപ്പിൽ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇറക്കുന്ന പരിപാടികളാണ്, അല്ലാതെ സത്യമൊന്നുമല്ല.
ഈ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇതൊക്കെ ബാധിക്കുമോ? അങ്ങനെ
ആദ്യമൊക്കെ ബാധിക്കുമെന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് രംഗം കലങ്ങി മറിഞ്ഞു. ഈ ഇന്ത്യ മുന്നണിക്ക് പ്രത്യേകിച്ചൊരു ഒരു മുദ്രാവാക്യമോ സംഗതിയോ ഇല്ല. അവർക്കൊരു ധാരണയിലെത്താൻ പറ്റിയില്ല. കാര്യം ഒമ്പത് സീറ്റെങ്കിൽ ഒമ്പത് സീറ്റ് അവർ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നു. അതിൽ കൂടുതൽ സീറ്റുകളിൽ വിമതന്മാർ മത്സരിക്കുന്നുണ്ട്. ആകെ കൂടെ ഒന്ന് രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി പരിപാടി ഉണ്ടല്ലോ, അത് ചീറ്റിപ്പോയി. വോട്ട് ചോരി എന്ന് പറഞ്ഞ് പുള്ളി ഒരു യാത്രയൊക്കെ നടത്തി. ഏട്ടാ അതിന് തൊട്ടടുത്ത ദിവസം പുള്ളി മുങ്ങി. മുങ്ങിയിട്ട് കൊളംബിയയിലോ അങ്ങോട്ടൊക്കെ പോയി. പിന്നെ പുള്ളിയെ കാണുന്നില്ല.
ടി ജി എന്ന് പറഞ്ഞിരുന്നു, ഇത് പറഞ്ഞ പാടെ അത് പറയുകയും ചെയ്തു. ടി ജി അത് പറഞ്ഞിരുന്നു അന്ന് മുങ്ങുമെന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ മുങ്ങും. ആ പുള്ളി അങ്ങനെയാണല്ലോ. അവ തേജസ്വിയാദവ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ഇയാളെ കാണുന്നില്ല. ഇടാ കക്ഷി എവിടെ പോയി, എവിടെ പോയെന്നറിയാൻ മേല ചേട്ടാ, വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി കൊളംബിയയിലിരിക്കുന്നു. തേജസ്വിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും അറിയാൻ മേല. കാരണം ഇത് കുറേ കണക്ക് മഹാദേവ്പുര എന്നൊക്കെ പറഞ്ഞുള്ള കണക്കാണല്ലോ. തേജസ്വി യാദവിന് മഹാദേവ്പുര തെക്കാണോ വടക്കാണോ എന്ന് ആ മനുഷ്യനെ അറിഞ്ഞുകൂടാ. പുള്ളി അതങ്ങ് താഴെയിട്ടു. കാരണം വോട്ട് ചോരിക്കകത്തൊരു ഒരു കഴമ്പുമില്ല എന്ന് തേജസ്വിക്കറിയാം. പിന്നെ രാഹുൽ ഗാന്ധി ബഹളം വയ്ക്കുന്നു, ആ ശരി സിന്ദാബാദ് എന്ന് പറഞ്ഞ് കൂടിയതാണ്. പിന്നെ രാഹുൽ ഗാന്ധിക്ക് വേണ്ട, പിന്നെ അങ്ങർക്കാണോ വേണ്ടത്? അങ്ങനെ അത് ഇട്ട് കളഞ്ഞു. വോട്ട് ചോരി അപ്രസക്തമായി. ജാതി സെൻസസ് അത് നടത്തുമെന്ന് മോദി മുൻകൂട്ടി പറഞ്ഞോളെ പിന്നെ അതിന് മൂർച്ചയില്ല, അത് പോയി. അങ്ങനെ ആകെ വഷളായി അവർ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇനിയിപ്പോൾ ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് ട്രംപ് ഇത് തുടരും കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് പൊങ്ങച്ചങ്ങളും ഗുണ്ടുകളും ഒക്കെ ആയിട്ട് പുള്ളി
ഇന്നും പറ ഇന്ന് ഇന്നലെയൊക്കെ പറഞ്ഞു ഏഴ് വിമാനം താൻ തന്നെയാണ് ഇത് ചെയ്തതെന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്.
ആ അതെ അത് ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് പറയും, ഞാൻ നേരിട്ട് പോയി ഞാനാണ് വെടിവെച്ചിട്ടത്. ആസിം മുനീറിനോട് ഞാൻ പറഞ്ഞു, മാറ മാറ നിന്നെ കൊണ്ടൊന്നും നടക്കില്ല, ആ തോക്കിങ്ങെടുത്ത് പറഞ്ഞിട്ട് പുള്ളി നേരിട്ടങ്ങ് ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ട്.